കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിയിലെ അരിക്കുളത്താണ് താഹിറ താമസിച്ചിരുന്നത്. താഹിറയ്ക്ക് ഉമ്മയും 2 സഹോദരന്മാരുമാണ് ഉള്ളത്. താഹിറയുടെ 18-ാമത്തെ വയസ്സിൽ താഹിറയുടെ വിവാഹം കഴിഞ്ഞതാണ്. പഠനത്തിലൊക്കെ മിടുക്കിയായിരുന്ന താഹിറ എന്നിട്ടും പാതി വഴിയിൽ പഠിത്തം നിർത്തി വീട്ടുകാരുടെ തീരുമാനപ്രകാരം വിവാഹ ജീവിതത്തിലേക്ക് കടന്നു. ചെറുക്കൻ ഗൾഫുകാരനായിരുന്നു. വളരെ ആർഭാടമായിട്ടാണ് ഇവരുടെ കല്യാണമൊക്കെ നടന്നത്. കല്യാണം കഴിഞ്ഞ് ഒരു മാസത്തെ അവധിക്ക് ശേഷം ഭർത്താവ് ഗൾഫിലേക്ക് തിരിച്ചു മടങ്ങി. ഭർത്തൃവീട്ടിൽ താഹിറയ്ക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു. പൊന്നു പോലെയാണ് ഭർത്തൃവീട്ടുകാർ താഹിറയെ നോക്കിയത്. അതൊരു കൂട്ടുകുടുംബമായിരുന്നു. ഭർത്താവിൻ്റെ ഉപ്പയും ഉമ്മയും സഹോദരങ്ങളും അവരുടെ കുടുംബങ്ങളും കുട്ടികളും ഒക്കെ അടങ്ങിയ ഒരു വലിയ കൂട്ടുകുടുംബം. വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ താഹിറ എല്ലാവർക്കും പ്രിയപ്പെട്ടവളായി മാറി. അധികം താമസിയാതെ ആ സന്തോഷ വാർത്ത കുടുംബത്തിൽ വരികയാണ്, താഹിറ ഗർഭിണിയാണെന്നത്. അങ്ങനെ പ്രസവത്തിനായിട്ട് താഹിറ അരിക്കുളത്ത് സ്വന്തം കുടുംബ വീട്ടിലേക്ക് വന്നു. താഹിറ പ്രസവിച്ചു നല്ലൊരു ആൺകുട്ടിയെ. ആഴ്ചകൾ ശേഷം പ്രസവിച്ചു കിടക്കുന്ന ഭാര്യയെയും കുട്ടിയെയും കാണാനായിട്ട് ഗൾഫിൽ നിന്നും താഹിറയുടെ ഭർത്താവ് പറന്നെത്തി. ഭാര്യ വീട്ടിലേക്ക് ഓടിയെത്തിയ അയാൾ ആ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി. ഒപ്പം താഹിറയും. എന്താണ് അവിടെ സംഭവിച്ചത്? താഹിറ ഞെട്ടിയതെന്തിന്? വളരെയേറെ ട്വിസ്റ്റുകൾ നിറഞ്ഞ ആ സംഭവത്തിലേക്ക് നമുക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. താഹിറയ്ക്ക് ഒരു മൂത്ത സഹോദരനും ഒരു ഇളയ സഹോദരനുമാണ് ഉള്ളത്. 2 സഹോദരങ്ങളും കല്യാണം കഴിച്ചിട്ടില്ല. താഹിറ ഒരു കുടുംബമായിട്ട് മതി ഞങ്ങൾക്കൊരു ജീവിതമെന്നാണ് സഹോദരങ്ങൾ പറഞ്ഞിരുന്നത്. ഇപ്പോൾ താഹിറയ്ക്ക് കുടുംബവും കുഞ്ഞുമൊക്കെ ആയി. ഇനി മൂത്ത സഹോദരൻ തൻ്റെ ജീവിതമൊക്കെ ഒന്ന് സെറ്റാക്കണമെന്ന് ചിന്തിച്ചു. ഇനി മുതലാണ് ശരിക്കും പ്രശ്നങ്ങൾ തുടങ്ങാൻ പോകുന്നതെന്ന് ആ 2 സഹോദരങ്ങളും അറിഞ്ഞതേയില്ല. താഹിറയുടെ സ്വഭാവത്തെപ്പറ്റി പറയുകയാണെങ്കിൽ അവളാള് ചില്ലറക്കാരിയല്ല. പഠിക്കാനൊക്കെ ബഹുമിടുക്കിയായിരുന്നെങ്കിലും കയ്യിലിരിപ്പ് ശരിയല്ലായിരുന്നു. കാമുകന്മാരെ സൃഷ്ടിക്കുന്നതിലും അവൾ മുന്നിൽ തന്നെയായിരുന്നു. ഒരു നിവൃത്തിയും ഇല്ലാതെയാണ് 18 തികഞ്ഞതും വീട്ടുകാർ പിടിച്ച് കെട്ടിച്ചു വിട്ടത്. ഒരു കുടുംബജീവിതത്തിൽ പ്രവേശിക്കുന്നതോടെ താഹിറ ഒതുങ്ങുമെന്ന് ഉമ്മയും സഹോദരങ്ങളും കരുതി. അത് ഒരു പരിധിവരെ ഫലിച്ചു. ഗൾഫുകാരനെ കല്യാണം കഴിച്ച് മധുവിധുവൊക്കെ കഴിഞ്ഞ് അയാൾ തിരിച്ചു പോകുന്നത് വരെ മാത്രം. അത് കഴിഞ്ഞ് താഹിറ പഴയ സ്വഭാവത്തിലേക്ക് തിരിഞ്ഞപ്പോഴാണ് ഗർഭിണിയാണെന്ന് മനസ്സിലാകുന്നത്. അത് അവൾക്ക് ഓർക്കാപ്പുറത്തെ ഒരു അടിയായി. പിന്നെ എല്ലാവരുടെ കണ്ണും താഹിറയിലേക്കായി. പ്രസവത്തിന് സ്വന്തം വീട്ടിലെത്തിയപ്പോഴാണ് മുൻപുണ്ടായിരുന്ന ചില ബന്ധങ്ങളൊക്കെ താഹിറയെ സ്വാധീനിച്ചത്.
ഭർത്താവിൻ്റെ വീട്ടിലേക്ക് ഇനി തിരിച്ചു പോകില്ല എന്ന് അപ്പോഴേ അവൾ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. പ്രസവം കഴിഞ്ഞു, ഒരാൺകുഞ്ഞാണ് താഹിറയ്ക്ക് ഉണ്ടായത്. അതിലൊക്കെ അവൾക്ക് വളരെ സന്തോഷം തന്നെയായിരുന്നു. ഒരമ്മ ആയതോടെ കുഞ്ഞിൻ്റെ കാര്യം ശ്രദ്ധിക്കുന്ന കൂട്ടത്തിൽ താഹിറ മറ്റു പലതും ശ്രദ്ധിച്ചു. ആ ശ്രദ്ധ അന്യ പുരുഷന്മാരിലെന്ന് മാത്രം. ഗൾഫിലായിരുന്ന താഹിറയുടെ ഭർത്താവ് നാട്ടിൽ വന്ന് പ്രസവം കഴിഞ്ഞ ഭാര്യയെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനായിരുന്നു പ്ലാൻ. എന്നാൽ താഹിറ പ്ലാൻ ചെയ്ത് വച്ചിരുന്നത് ഭർത്താവ് കൂട്ടിക്കൊണ്ടുപോകാൻ വരുമ്പോൾ എങ്ങനെയെങ്കിലും അയാളെ സോപ്പിട്ട് താനും കുഞ്ഞും തൻ്റെ വീട്ടിൽ തന്നെ നിൽക്കുന്ന കാര്യം അയാളെ കൊണ്ട് സമ്മതിപ്പിച്ചെടുക്കണമെന്നായിരുന്നു. ഈ ഭർത്തൃവീടെന്ന് പറയുന്നത് ഒരു വലിയ കൂട്ടുകുടുംബമായതുകൊണ്ട് അവിടെ താഹിറയുടെ ഒരു പരിപാടിയും നടക്കില്ല എന്ന് അവൾക്ക് നന്നായിട്ടറിയാം. ഇവിടെയാണെങ്കിൽ ഉമ്മയും രണ്ട് ആങ്ങളമാരും മാത്രമേ ഉള്ളൂ. ആങ്ങളമാരാണെങ്കിൽ കല്യാണമൊന്നും കഴിച്ചിട്ടുമില്ല. എല്ലാ സ്വാതന്ത്ര്യവും തനിക്കിവിടെ ഉണ്ട്. ആരും ഭർത്തൃവീട് പോലെ ശ്രദ്ധിക്കാനൊന്നും അങ്ങനെ വരത്തുമില്ല. ഇതൊക്കെയാണ് താഹിറ ചിന്തിച്ചത്. താഹിറയുടെ ഭർത്താവ് ഗൾഫിൽ നിന്നും ഭാര്യയെയും കുഞ്ഞിനെയും കാണാനും അവരെ കൂട്ടിക്കൊണ്ടു പോകാനും ഓടിയെത്തി. എന്ത് ചെയ്തിട്ടും താഹിറ ഒപ്പം പോകാൻ കൂട്ടാക്കിയില്ല. അവൾ പലതും പറഞ്ഞ് ഒഴിഞ്ഞു മാറിക്കൊണ്ടിരുന്നു. ഭാര്യ വീട്ടിൽ കുറച്ച് ദിവസം തങ്ങിയ ശേഷം അയാൾ സ്വന്തം വീട്ടിലേക്കൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പോവുകയാണ്. താഹിറയുടെ കണക്ക് കൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് അയാൾ അന്ന് രാത്രി തന്നെ തിരിച്ചു വന്നു. താഹിറ കരുതിയത് 2-3 ദിവസം കഴിഞ്ഞേ തിരിച്ചു വരത്തുള്ളൂ എന്നാണ്. രാത്രി ഭാര്യ വീട്ടിൽ കയറി വന്ന അയാൾ ആ മുറിയിൽ കണ്ടത് മറ്റൊരുത്തനുമായിട്ട് കഴിയുന്ന ഭാര്യയാണ്. പ്രസവം കഴിഞ്ഞ് മാസങ്ങൾ പോലും തികയാത്ത ഒരു ഭാര്യയാണ് ഈ തെറ്റ് ചെയ്യുന്നതെന്ന് ഓർക്കണം. പിന്നെ ആ വീട്ടിലുള്ളവരോട് കണ്ട കാര്യം അറിയിച്ച ശേഷം അയാൾ ഒരു പ്രശ്നത്തിനും നിന്നില്ല. താഹിറ എന്ന ഒരുത്തി ഇനി എൻ്റെ ജീവിതത്തിൽ ഇല്ല എന്ന് പറഞ്ഞ് നൈസായിട്ട് അവളെ ഒഴിവാക്കിപ്പോയി. കുഞ്ഞിനെയും കൊണ്ട് കുടുംബ വീട്ടിൽ ജീവിച്ചു തുടങ്ങിയ താഹിറയിൽ പിന്നീട് ഒരുപാട് മാറ്റങ്ങൾ കുടുംബാംഗങ്ങൾ കാണുകയാണ്. എല്ലാവരോടും ദേഷ്യം, എന്തിനും ഏതിനും അവൾ വഴക്കുണ്ടാക്കാൻ തുടങ്ങി. അവൾ പറയുന്നത് മാത്രമേ ആ വീട്ടിൽ നടക്കാവൂ എന്നൊരു പിടിവാശി, ഇങ്ങനെയൊക്കെ താഹിറ കാണിച്ചു തുടങ്ങി. സത്യം പറഞ്ഞാൽ ഉമ്മയും സഹോദരന്മാരും വരെ താഹിറയെ പേടിച്ചാണ് അവിടെ കഴിഞ്ഞത്. കാരണം എപ്പോൾ വേണമെങ്കിലും അവൾ വയലൻ്റ് ആകും. സ്വന്തം കുഞ്ഞിനെ പോലും അവളുടെ ഉമ്മയാണ് നോക്കിയിരുന്നത്. തൻ്റെ ജീവിതം നശിച്ചതിലുള്ള ഒരുതരം കോംപ്ലക്സ് ആയിരുന്നു താഹിറയ്ക്ക്. ആര് സന്തോഷമായിട്ടിരിക്കുന്നത് താഹിറയ്ക്ക് ഇഷ്ടമല്ല. പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാർ, കാമുകി കാമുകന്മാർ എന്നിവരൊക്കെ ഇങ്ങനെ സന്തോഷിച്ചിരിക്കുന്നതോ അവരുടെ ശബ്ദം കേൾക്കുന്നതോ അവർ നടക്കുന്നത് കാണുന്നതോ ഒന്നും താഹിറയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോഴൊക്കെ അങ്ങ് ദേഷ്യം ഇരച്ചു കയറും. താഹിറയുടെ ഈ ഒരു സ്വഭാവ വൈകൃതം കാരണം വീട്ടുകാരും അയൽപക്കക്കാരും എല്ലാം അവളെ വെറുക്കാൻ തുടങ്ങി. കാരണം അയൽപക്കത്ത് പോലും ഭാര്യ ഭർത്താക്കന്മാരൊന്ന് കളിച്ചു ചിരിക്കുന്നത് കണ്ടാൽ താഹിറയ്ക്ക് ദേഷ്യം വരും.
ഇങ്ങനെ ഇരിക്കെ താഹിറയുടെ മൂത്ത സഹോദരൻ മുഹമ്മദ് അലി കല്യാണം കഴിക്കാൻ തീരുമാനിക്കുകയാണ്. കേട്ടപാടെ താഹിറ ശക്തമായിട്ട് എതിർത്തു. ഇവിടെ ആരും കല്യാണവും കഴിക്കുന്നില്ല, എനിക്കില്ലാത്തൊരു സന്തോഷം ആർക്കും ഇവിടെ ഉണ്ടാവാനും പോകുന്നില്ല, ഞാൻ ഒട്ടും സമ്മതിക്കുകയുമില്ല എന്ന് അവൾ അലറി. എന്നാൽ ഈ ഒരു പിടിവാശി സമ്മതിച്ചു കൊടുക്കാൻ ആരും ആ കുടുംബത്തിൽ തയ്യാറായില്ല, പ്രത്യേകിച്ച് മുഹമ്മദ് അലി. താഹിറ നിരവധി പ്രശ്നങ്ങൾ ഇതേ ചൊല്ലി ഉണ്ടാക്കുകയും ഭീഷണി മുഴക്കുകയും ഒക്കെ ചെയ്തെങ്കിലും ഒന്നിനും ഫലമുണ്ടായില്ല. ഒടുവിൽ മുഹമ്മദ് അലി ഒരു കല്യാണം കഴിച്ചു. അന്ന് മുതൽ താഹിറ വന്നു കയറിയ പെണ്ണിനും സഹോദരനും ഒരു സ്വസ്ഥതയും പിന്നെ കൊടുത്തിട്ടില്ല. ഇവരുടെ ബെഡ്റൂമിൽ ഒളിഞ്ഞു നോക്കുക, ഇവരുടെ എല്ലാ കാര്യത്തിലും കയറി ഇടപെടുക, ഇവർ രണ്ടുപേരും എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പോയി ഇരിക്കുക, തൊട്ടതിനും പിടിച്ചതിനും എല്ലാം നാത്തൂനോട് വഴക്ക് കൂടുക, ഇങ്ങനെ താഹിറയെ കൊണ്ട് എല്ലാവരും അവസാനം പൊറുതി മുട്ടുകയാണ്. വർഷങ്ങൾ പലത് കഴിഞ്ഞു. മുഹമ്മദ് അലിക്ക് 3 കുഞ്ഞുങ്ങളുമായി. ദിവസങ്ങളും വർഷങ്ങളും കഴിയുന്തോറും താഹിറയുടെ ആജന്മ ശത്രുക്കളായി മാറിക്കഴിഞ്ഞിരുന്നു മുഹമ്മദ് അലിയും ഭാര്യയും. ഒരു വഴക്കിനിടയിൽ താഹിറ മുഹമ്മദ് അലിയുടെ ഭാര്യയെ കൊല്ലാൻ വരെ ഒരു ശ്രമം നടത്തി. അടുക്കളയിലെ കറിക്കത്തി കൊണ്ട് ആ സ്ത്രീയെ താഹിറ അന്ന് പരിക്കേൽപ്പിച്ചു. ഇത് തടയാൻ ശ്രമിച്ച മുഹമ്മദ് അലിക്കും സാരമായിട്ട് പരിക്കേറ്റു. ഇതേ തുടർന്ന് ഇനി ഈ വീട്ടിൽക്കൊപ്പം താമസിച്ചാൽ തൻ്റെ ഭാര്യയും മക്കളും തനിക്ക് എന്നേക്കുമായി നഷ്ടപ്പെടുമെന്ന് മനസ്സിലായ മുഹമ്മദ് അലി കുറച്ചപ്പുറത്തായിട്ട് ഒരു വാടക വീട്ടിലേക്ക് ഭാര്യയും 3 കുഞ്ഞുങ്ങളെയും കൊണ്ട് മാറി താമസിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഭാര്യയും മക്കളെയും കൊണ്ട് നീ അധികകാലം ഒന്നും സുഖിച്ച് താമസിക്കാമെന്ന് കരുതണ്ട എന്നായിരുന്നു മുഹമ്മദ് അലിയെ വെല്ലുവിളിച്ച താഹിറ പറഞ്ഞത്. മാറി താമസിച്ചതോടെ ഇനി ഇവരുടെ ശല്യം തീർന്നുവെന്ന് പാവം മുഹമ്മദ് അലിയും ഭാര്യയും കരുതി. അങ്ങനെ വർഷം കഴിഞ്ഞു. മുഹമ്മദ് അലിയും കുടുംബവും അങ്ങോട്ട് പോവുകയോ താഹിറയെ പേടിച്ച് അവിടെ നിന്നാരും ഇങ്ങോട്ട് വരികയോ ഒന്നും ചെയ്യുന്നില്ല. ഇതിൻ്റെ ഇടയ്ക്ക് നോമ്പുകാലം എത്തി. എല്ലാവരും നോമ്പ് തുറക്കുന്നതിൻ്റെയൊക്കെ തിരക്കിലാണ്. 2023 ഈ താഹിറയ്ക്കിപ്പം 34 വയസ്സാണ്. 2023 ഏപ്രിൽ 16 അന്ന് ഒരു ഞായറാഴ്ചയായിരുന്നു. മുഹമ്മദ് അലിയുടെ ഭാര്യ 2 മക്കളെയും കൂട്ടി നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ പുറത്തുപോയി. മുഹമ്മദ് അലി മറ്റെവിടെയോ പോയിരിക്കുകയായിരുന്നു. ആ വീട്ടിൽ ഇപ്പോൾ ഉള്ളത് മുഹമ്മദ് അലിയുടെ 3 മക്കളിൽ രണ്ടാമനായ 12-കാരൻ അഹമ്മദ് ഹസൻ റിഫായി മാത്രമാണ്. ഈ വീട്ടിലോട്ട് തിരിഞ്ഞുപോലും നോക്കാത്ത താഹിറ അന്ന് സഹോദരൻ്റെ വീട്ടിലോട്ട് പോകാൻ തീരുമാനിക്കുകയാണ്. അവളുടെ മനസ്സ് മുഴുവൻ ആ കുടുംബത്തിനോടുള്ള തീർത്ത തീരാത്ത പകയാണ്. മുഹമ്മദ് അലിയുടെ ഭാര്യയെയും മക്കളെയും കൊല്ലണമെന്ന ലക്ഷ്യത്തിലാണ് താഹിറ ഇറങ്ങിത്തിരിക്കുന്നത്. ഭാര്യയും കുഞ്ഞുങ്ങളെയും ഇല്ലാതായാൽ മാത്രമേ മുഹമ്മദ് അലി ഒരു പാഠം പഠിക്കുകയുള്ളൂ എന്നും അങ്ങനെ സഹോദരനെ തിരിച്ച് തന്നിലേക്ക് വരുത്താൻ പറ്റുകയുള്ളൂ എന്നൊക്കെയാണ് താഹിറ കരുതുന്നത്. അതിനായിട്ട് തൊട്ടടുത്തുള്ള ബിസ്മി സൂപ്പർ മാർക്കറ്റിലേക്ക് അവൾ പോയി. അവിടെ ചെന്ന് വലിയൊരു ഫാമിലി പാക്കറ്റ് ഐസ്ക്രീം വാങ്ങി.
അത് ഈ സ്ത്രീ വീട്ടിൽ തന്നെ തിരിച്ചു കൊണ്ടുവന്നിട്ട് എലിയെ കൊല്ലാൻ ഉപയോഗിക്കുന്ന ചോക്ക് പൊടിച്ച് ചേർക്കുകയാണ്. ബാക്കി വന്ന ചോക്ക് കവറോടെ താഹിറ വീടിൻ്റെ പിറകിലെ കിണറ്റിൻ്റെ മൂട്ടിൽ ഇട്ടു. ശേഷം ഒന്നും അറിയാത്തതുപോലെ മുഖത്ത് നല്ലൊരു ചിരിയുമായിട്ട് ആ വീട്ടിലേക്ക് ചെന്നു. അവിടെ ചെല്ലുമ്പോൾ കാണുന്നത് വീട്ടിൻ്റെ മുറ്റത്തിരിക്കുന്ന റിഫായിയാണ്. അച്ഛൻ്റെ സഹോദരിയെ കണ്ട കുട്ടി ഇങ്ങനെ മിണ്ടാതെ നോക്കി നിൽക്കുകയാണ്. കാരണം ഇവർ ഇതുവരെ ഈ വീട്ടിലോട്ട് വന്നിട്ടില്ല. താഹിറ ചെന്ന് അവനെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് തലോടി. ബാക്കിയുള്ളവരൊക്കെ എവിടെ മോനെ എന്ന് വളരെ സ്നേഹത്തോടെ ആ കുഞ്ഞിനോട് ചോദിച്ചു. ആരും ഇവിടെ ഇല്ല, എല്ലാവരും പുറത്തുപോയി എന്ന് ആ കുഞ്ഞ് പറയുകയും ചെയ്തു. താഹിറയ്ക്ക് അങ്ങോട്ട് ആകെ നിരാശയായി. ഒറ്റയടിക്ക് അമ്മയും 3 കുഞ്ഞുങ്ങളെയും തീർക്കാനുള്ളത് കൊണ്ടുവന്നപ്പോൾ ഈ കുട്ടി മാത്രമേ ഇവിടെ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല, ഒരെണ്ണമെങ്കിൽ ഒരെണ്ണം എന്ന് കരുതി ഈ സ്ത്രീ ആ ഐസ്ക്രീം പാക്കറ്റ് ആ കുഞ്ഞിൻ്റെ കയ്യിലേക്ക് വച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, മോൻ കഴിച്ചിട്ട് ബാക്കിയുള്ളവർ വരുമ്പോൾ അവർക്കും കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞ് താഹിറ ധൃതിയിൽ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി. എന്നാൽ അവൾ വീട്ടിൽ പോകാതെ അയൽപക്കത്ത് ഒന്ന് രണ്ട് വീട്ടിലും ആ പരിസരത്തൊക്കെ ഇങ്ങനെ കറങ്ങി നിൽക്കുകയാണ്. ഐസ്ക്രീം കിട്ടിയ സന്തോഷത്തിൽ റിഫായി അത് കുറച്ച് കഴിച്ചു. കഴിച്ചപ്പോഴേ ഒരു അരുചി ആ കുട്ടിക്ക് തോന്നി. എന്നാലും ഐസ്ക്രീം അല്ലേ, കുഞ്ഞല്ലേ, അവ എന്തു ചെയ്തു? ആ ഐസ്ക്രീം കുറച്ചുകൂടി കഴിച്ചു. വല്ലാത്തൊരു കയ്പ് രസം തോന്നിയതോടെ അവൻ ആ ഐസ്ക്രീം ചീത്തയായി കാണുമെന്ന് കരുതി തെങ്ങിൻ്റെ മൂട്ടിലോട്ട് വലിച്ചെറിയുകയും ചെയ്തു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ റിഫായിക്ക് കടുത്തൊരു വയറുവേദനയും പിന്നീട് ഛർദിലുമൊക്കെ ഉണ്ടാവുകയാണ്. വീട്ടിൽ ആരുമില്ലാത്തതിനാൽ അവശതയിൽ ഒരു മുറിയിൽ ഈ കുട്ടി അങ്ങ് കുഴഞ്ഞു കിടന്നു. ഇതിനിടയിൽ മുഹമ്മദ് അലിയുടെ ഭാര്യ പുറത്തു പോയിട്ട് വീട്ടിലെത്തി. അപ്പോഴുണ്ട് അകത്ത മുറിയിൽ ഒരു ഞരക്കവും മൂളലും ഒക്കെ ഇങ്ങനെ കേൾക്കുകയാണ്. ചെന്ന് നോക്കി അവർ കണ്ടത് ഛർദിച്ച് കുഴഞ്ഞു കിടക്കുന്ന റിഫായിയാണ്. നാട്ടുകാർ ഇവരുടെ നിലവിളിയൊക്കെ കേട്ട് വീട്ടിലേക്ക് ഓടിയെത്തി. ഇതിനിടെ തന്നെ റിഫായിയോട് അമ്മ എന്തു പറ്റിയെന്ന് ചോദിക്കുന്നു. അപ്പോൾ കുട്ടി ചെറിയ ശബ്ദത്തിൽ പറയുകയാണ്, താഹിറ ഐസ്ക്രീം കൊണ്ടു കൊടുത്ത കാര്യം. അടുത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ കുട്ടിയെ എത്തിച്ചെങ്കിലും ഏതാനും മണിക്കൂറുകൾക്കകം ആ കൊച്ചുകുട്ടി മരണപ്പെട്ടു. ഈ ബഹളമൊക്കെ കേൾക്കാനായിട്ട് ചെവിയോർത്ത് ആ പരിസരത്തൊക്കെ കറങ്ങി നടന്ന താഹിറ പിന്നെ അങ്ങോട്ട് അഭിനയിച്ച് തകർക്കുകയാണ്. അവൾ ആ വീട്ടിലേക്ക് ഓടി വരികയും അലമുറയിട്ട് വിളിക്കുകയൊക്കെ ചെയ്തു. കുട്ടി ഐസ്ക്രീം താൻ കൊണ്ടുകൊടുത്ത് കഴിച്ചെന്ന് എല്ലാവരോടും പറഞ്ഞെന്ന് മനസ്സിലായ താഹിറ അടവൊന്നു മാറ്റി. അവൾ പറഞ്ഞു, ഞാൻ എല്ലാ പിണക്കവും മറന്ന് എൻ്റെ സഹോദരൻ്റെ വീട്ടിൽ വന്നതാണ്. കുട്ടികൾക്ക് കഴിക്കാൻ ഐസ്ക്രീമും വാങ്ങി കൊണ്ടുവന്നത് ഇങ്ങനെയാകുമെന്ന് ഞാൻ കരുതിയില്ല. ആൾക്കാരൊക്കെ ഈ ഐസ്ക്രീം എവിടെ നിന്ന് വാങ്ങിയെന്ന് ചോദിച്ചപ്പോൾ ആ ബിസ്മി സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് വാങ്ങിയതെന്ന് താഹിറ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറയുകയാണ്. കേൾക്കേണ്ട താമസം നാട്ടുകാർ പിന്നീട് ആ കടയിലേക്ക് അങ്ങോട്ട് ഇരച്ചു കയറി. അവരോട് സൂപ്പർ മാർക്കറ്റിൻ്റെ ഉടമ ഞങ്ങളുടെ ഐസ്ക്രീമിൽ ഒരു കുഴപ്പവും വരാൻ വഴിയില്ല എന്നും മറ്റാൾക്കാർ വാങ്ങിക്കൊണ്ട് പോയിട്ട് ഒരു കംപ്ലൈൻറ്റും ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നുമൊക്കെ പറയുകയാണ്. നാട്ടുകാർ വയലൻ്റായിട്ട് ആ കടയൊക്കെ അങ്ങോട്ട് തല്ലി പൊളിക്കുകയാണ്.
അവസാനം പോലീസ് സംഭവ സ്ഥലത്ത് എത്തി ബലപ്രയോഗത്തിലൂടെ നാട്ടുകാരെയൊക്കെ പിരിച്ചുവിട്ടു. ഇതുവരെയും ആരും താഹിറയെ അപ്പോഴും സംശയിക്കുന്നില്ല. ഐസ്ക്രീം വിറ്റ കടയുടമയെ പിടിച്ചുകൊണ്ട് വന്ന് പോലീസ് ഇങ്ങനെ ചോദ്യം ചെയ്യുകയാണ്. അപ്പോഴയാൾ ഇത് തന്നെയാണ് പറയുന്നത്, സാർ ഇവിടുത്തെ ഐസ്ക്രീമിന് ഒരു കുഴപ്പവുമില്ല, ആ ഐസ്ക്രീം കുറച്ച് മുമ്പും കൂടി ആൾക്കാർ വാങ്ങിച്ചുകൊണ്ട് പോയി, ഒരു കംപ്ലൈൻറ്റും ഇതുവരെയും വന്നിട്ടില്ല, ഇത് ഇവിടുത്തെ ഐസ്ക്രീമിൻ്റെ കുഴപ്പമല്ല എന്ന് പറയുകയാണ്. ആരോഗ്യ വകുപ്പ്, ഭക്ഷ്യസുരക്ഷാ വകുപ്പ്, പോലീസ്, ഫോറൻസിക് വകുപ്പ് എന്നിവരൊക്കെ ഐസ്ക്രീം വാങ്ങിയ ആ ബിസ്മി സൂപ്പർ മാർക്കറ്റിൽ എത്തുകയും സാമ്പിൾ എടുത്ത് പരിശോധനയ്ക്ക് അയച്ച ശേഷം സൂപ്പർ മാർക്കറ്റ് അടച്ചുപൂട്ടുകയും ചെയ്തു. ഇതിൻ്റെ ഇടയ്ക്ക് റിഫായിയുടെ ഓട്ടോപ്സി റിപ്പോർട്ട് വന്നു. അതിൽ പറഞ്ഞത് കേട്ട് ശരിക്കു പറഞ്ഞാൽ നാട് മുഴുവൻ ഞെട്ടി. ഐസ്ക്രീമിൽ മാരക വിഷം കലർന്നിട്ടുണ്ടെന്നും റിഫായുടെ ശരീരത്തിൽ അമോണിയം ഫോസ്ഫറസ് കണ്ടെത്തിയതായും പരാമർശിച്ചിരുന്നു. താഹിറയ്ക്ക് പിടിവീണു. താഹിറയെ ചോദ്യം ചെയ്യുകയാണ് പോലീസ്. ഈ ഐസ്ക്രീം വാങ്ങിയ ശേഷം നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ട് വച്ചിട്ടാണോ ഈ കുട്ടിക്ക് കൊണ്ട് കൊടുത്തതെന്ന് ചോദിച്ചു. താഹിറ പറഞ്ഞു, ഇല്ല സാറേ, വാങ്ങി നേരെ കൊണ്ടുവന്ന് മോൻ്റെ കയ്യിലാണ് കൊടുത്തത്. എന്നാൽ പോലീസ് ഇത് മുഖവിലേക്ക് എടുത്തില്ല. താഹിറ ആ സൂപ്പർ മാർക്കറ്റിൽ പോയ CCTV ദൃശ്യം പോലീസിന് കിട്ടുകയാണ്. അതിൽ ഒരു കാര്യം വ്യക്തമാണ്, താഹിറ ഐസ്ക്രീം വാങ്ങിയ ശേഷം റോഡിലിറങ്ങി നേരെ നടന്നു പോകുന്നത് സ്വന്തം വീട്ടിലോട്ടാണ്. അതിനുശേഷമാണ് ഈ വീട്ടിലേക്ക് വന്നതെന്ന് പോലീസിന് അതോടെ വ്യക്തമായി. താഹിറയെ തൽക്കാലം പോലീസ് വെറുതെ വിട്ടു. അത് പോലീസിൻ്റെ ഒരു സൂത്രമായിരുന്നു. ശേഷം താഹിറയെപ്പറ്റി ആ നാട്ടിലൊന്ന് അന്വേഷിക്കുകയാണ്. പ്രത്യേകിച്ച് ആ ദിവസത്തെ താഹിറയുടെ കാര്യങ്ങളാണ് അന്വേഷിക്കുന്നത്. അപ്പോഴാണ് അയൽപക്കക്കാര് താഹിറ ഐസ്ക്രീം കൊടുത്ത ശേഷം ആ പരിസരത്തൊക്കെ ചുറ്റിക്കറങ്ങി നടക്കുന്നത് കണ്ടു എന്ന് പറയുന്നത്. പോലീസ് കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത വരുത്തിയ ശേഷം താഹിറയെ കസ്റ്റഡിയിലെടുത്തു. അവളുടെ ഫോണ് വാങ്ങി പരിശോധിച്ചപ്പോഴാണ് ഒരു കാര്യം പോലീസ് കണ്ടെത്തുന്നത്. താഹിറ ഫോണിൽ ഐസ്ക്രീമിൽ എന്ത് കലർത്തിയാൽ പെട്ടെന്ന് മരിക്കുമെന്നൊക്കെ സെർച്ച് ചെയ്തിരുന്നത്. താഹിറ അത് ഡിലീറ്റ് ചെയ്യാൻ മറന്നുപോയിരുന്നു. അത് പോലീസിന് വലിയൊരു തെളിവായി മാറുകയാണ് ഈ കേസിൽ. പിന്നീടാണ് താഹിറയോട് പോലീസ് ഒരൊറ്റ ചോദ്യം ചോദിക്കുന്നത്. ഒരു തെറ്റും ചെയ്യാത്ത നിഷ്കളങ്കനായ ആ കൊച്ചുകുട്ടിയെ നീ എന്തിനു കൊന്നു? അവള് അതിന് പറഞ്ഞ മറുപടി കേട്ട് പോലീസ് വരെ അമ്പരന്നുപോയി. അവളെയും മക്കളെയും കൊന്നാൽ എൻ്റെ സഹോദരൻ പിന്നീട് കുടുംബത്തിലേക്ക് തിരിച്ചു വരും. അവനെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാനാണ് ഞാൻ ഇത് ചെയ്തത്. പക്ഷെ ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ മുഴുവനും നടന്നില്ല. പോലീസിന് അപ്പോഴും ഒരു സംശയം ഉണ്ടായിരുന്നു, മുഹമ്മദ് അലി ആ വീട്ടിലില്ല എന്ന് നിനക്ക് എങ്ങനെ മനസ്സിലായി എന്ന്. അപ്പോഴാണ് താഹിറ പറയുന്നത്, അവൻ രാവിലെ ഒന്നും ആ വീട്ടിൽ കാണില്ല എന്ന് എനിക്കറിയാം. 12 മണിക്കൊക്കെ ശേഷമേ അവൻ വീടെത്തൂ. മൊഴികളുടെയും സാഹചര്യ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ താഹിറയെ തട്ടി അകത്താക്കി. ഈ ഒരു പൈശാചികമായ കാര്യം ചെയ്ത താഹിറ ഇന്ന് ഇരുമ്പഴിക്കുള്ളിലാണ്. ഇതുവരെയും ഈ കേസിന് വിധി വന്നിട്ടില്ല. താഹിറയെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ.